അവൽ ഫാൻസിനുള്ള വീഡിയോ ആണിത്. ഇവിടെ വെറൈറ്റി അവൽ കിട്ടും, അതും കുറഞ്ഞ റേറ്റിൽ. മില്ലിൽ നിന്ന് അവൽ ഉണ്ടാക്കുന്നത് കണ്ട് അതിൻ്റെ ക്വാളിറ്റി പരിശോധിച്ച് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ലൊക്കേഷൻ കോഴിക്കോട് മുണ്ടിക്കൽ താഴമാണ്. സ്ഥാപനത്തിൻ്റെ പേര് രാജൻ അവൽ മിൽ. രാജൻ അവൽ മില്ലിൻ്റെ ചിന്നൂസ് ബ്രാൻഡാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചേച്ചീൻ്റെ പേര്?
ചിന്നു.
അവലുണ്ടാക്കുന്നതിനെ പറ്റി ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അത് അവലുണ്ടാക്കുന്ന പറ്റി ആദ്യത്തെ തൊട്ട് പറയണോ?
ആ, ആദ്യം തൊട്ട്.
നെല്ല് കല്ല് ക്ലീൻ ചെയ്യൂ. കല്ല് ക്ലീൻ ചെയ്ത് അതിൻ്റെ പതിര് ചണ്ടൊക്കെ പോക്കൂ. പോക്കിയിട്ട് റോസ്റ്റിലിടൂ. അല്ല, നനയ്ക്കൂ. നനച്ചിട്ട് റോസ്റ്റിലിടൂ. അത് വറുത്തിട്ട് മെഷീനിലിട്ടിട്ട് 3-4 മെഷീനുണ്ട്, അതിലിട്ടിട്ടാണ് വറുത്തിട്ട് അവലായി വരുന്നത്.
ഓരോ അവലിൻ്റെയും റേറ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് വന്ന് മുത്താറി അവലാണ്, റാഗി 300 റുപ്യാണ് വില. ഗോതമ്പ് അവല് 300 റുപ്യാണ്. അവൽ മിച്ചറുണ്ടല്ലോ 270 ഒരു കിലോന്. പിന്നെ മധുരമുള്ളതിന് 250. പിന്നെ മുറുക്കുണ്ട്, വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നതാണ്, 400 റുപ്യ വില ഉണ്ട്. ധാന്യപ്പൊടി, ഇത് ധാന്യപ്പൊടിയാണ്. ധാന്യപ്പൊടി 350. അവലൂസ് പൊടി 350. പിന്നെ അവൽ അല്ല, ഇത് മിച്ചറുണ്ട്, കയ്യോളി മിച്ചർ പോലെ ഒരു മിച്ചറാണ്, അത് 250. പിന്നെ മുത്താരി സേമിയ ഉണ്ട്, അത് 250 റുപ്യാണ്. പിന്നെ വെള്ളവലുണ്ട്, വെള്ളവൽ 120 വില. പിന്നെ രക്തസാലി അരിയുണ്ട് 280. പിന്നെ നവരരിയുണ്ട് 120. മുത്താരിയുണ്ട്, കെമിക്കലില്ലാത്തതാണ് കേട്ടോ എല്ലാം, അതിന് വന്ന് 100 റുപ്യാണ്. പിന്നെ മുളയരിയുണ്ട്, മുളയരി 700 റുപ്യാണ് വില. അങ്ങനെയാണ്. ബാർലി അവലുണ്ട് 400 റുപ്യാണ് വില. പിന്നെ ചാമേൻ്റെ അവലുണ്ട്, ചാമ മില്ലറ്റ്, അത് 500 റുപ്യാണ്. ചോള അവലുണ്ട് 300. പിന്നെ നമ്മൾ ഇവിടെ ഇടിക്കുന്ന അവലുണ്ടല്ലോ, സാധാ അവല്, അത് 70 റുപ്യ. പിന്നെ അവൽ പൊരിയുണ്ട്, അവൽ മിൽക്ക് കിലോയ്ക്ക് 100 റുപ്യാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. ഇത് ഞങ്ങളെല്ലാം ഉണ്ടാക്കുന്നതാണ്. ഇവിടെ മുണ്ടിക്കത്താഴാണ് രാജൻ അവല്, പിന്നെ ചിന്നൂസ് ബ്രാൻഡാണ്. എല്ലാവരും കൂടെ ഇവിടെ വരിക, സന്തോഷമായിട്ട് വരിക, നല്ലോണം കഴിക്കുക. കെമിക്കൽ ഇല്ലാത്ത സാധനമാണ്.